എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM Super Value, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Kurumala 49, 50 number അംഗനവാടികളിൽ പ്രവേശനോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ PK Janaki ഉദ്ഘാടനം ചെയ്തു.
24-25 അധ്യയന വർഷത്തിൽ നമ്മുടെ കഴിഞ്ഞ വർഷം 23-24-ലെ കുട്ടികളെ സ്കൂളുകളിലേക്ക് നമ്മൾ ഇവിടുന്ന് വിടുന്നതിൻ്റെ ഒരു ആഘോഷവും അതുപോലെ തന്നെ നമുക്ക് പുതിയ കുട്ടികൾ വരുന്നവരുടെ ഒരു ആഘോഷവും, അതാണ് പ്രവേശന ഉത്സവമായിട്ട് നമ്മൾ നമ്മുടെ അംഗൻവാടികൾക്ക് പ്രവേശിക്കുന്നവരെയും പോകുന്ന കുട്ടികളെയും ഒരേപോലെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അവരെ സന്തോഷിപ്പിച്ച് വിടുന്നതിനും മറ്റവരെ സ്വീകരിച്ചിരുത്തുന്നതിനും വേണ്ടി നടത്തുന്ന നമ്മുടെ ഈ പ്രവേശനോത്സവത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ വാർഡ് മെമ്പർ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാർഡ് മെമ്പറെ ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും നമ്മുടെ അംഗൻവാടിയുടെ പേരിലും ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റിയിലെ LMSC committee അംഗമായ രഞ്ജിത്ത്, അതുപോലെ നാരായണേട്ടൻ വന്നിട്ടില്ല, എന്തോ സാങ്കേതിക കാരണങ്ങളാൽ എത്തിപ്പെടാൻ പറ്റില്ല പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പായസത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ തന്ന് സഹായിച്ചത് നാരായണേട്ടനാണ്. അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഗിഫ്റ്റ് തരുന്നത് വോയിസ് ഓഫ് കുറുമല നമ്മുടെ രഞ്ജിത്ത് നമ്മുടെ കമ്മിറ്റിയിലുണ്ട്. രഞ്ജിത്ത് മുഖാന്തരമാണ് നമുക്ക് വോയിസ് ഓഫ് കുറുമലയുടെ കുട്ടികൾക്കുള്ള, പോകുന്ന കുട്ടികൾക്ക് വരുന്ന കുട്ടികൾക്കുള്ള ഗിഫ്റ്റ് നമുക്ക് തന്നിരിക്കുന്നത്.
അംഗൻവാടിയുടെ തിരുമുറ്റത്തേക്ക് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ നുകരുവാനെത്തിയ കുട്ടികളെ മധുരം നൽകിയും പൂക്കൾ നൽകിയുമാണ് വരവേറ്റത്. Voice of Kurumala Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ അംഗൻവാടിയിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്കും പുതിയതായി അംഗൻവാടിയിലെത്തിയ കുട്ടികൾക്കും സ്നേഹോപഹാരങ്ങളും വിതരണം ചെയ്തു. സിജി, ലളിത, ALMC committee അംഗങ്ങളായ രാമൻകുട്ടി, കുമാരി, ബാലമീനാക്ഷി, ശ്രീജ, VK Gopi, Voice of Kurumala Arts and Sports Club പ്രവർത്തകരായ രഞ്ജിത്ത് അള്ളന്നൂർ, വിനീത് അള്ളന്നൂർ, രഞ്ജിത്ത് മേനാത്ത തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.